ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ കുഞ്ഞ് അതിഥിയാണ് കേട്ടോ ഇത്. നമ്മുടെ കാക്ക ഇവനെ ആക്രമിച്ചതാണ്. ഞാൻ നോക്കിയപ്പോൾ കാക്ക ഇവനെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇവനാണോ ഇവളാണോ അറിയില്ല. എങ്കിലും ഞങ്ങൾ കാക്കയെ ഓടിച്ചു. ഇത് ഞാൻ പറന്ന് ഞങ്ങളുടെ മുറിക്കകത്തോട്ട് കയറി. അവിടുന്ന് ഞങ്ങൾ രക്ഷിച്ചതിനെ പറത്തി വിടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പാവം ആകെ പേടിച്ചിരിക്കുകയാണ്. വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം ഡിങ്കൻ ആകാംക്ഷയായി. ഡിങ്കന് കിട്ടിയാൽ കൊള്ളാം എന്ന രീതിയിൽ ഡിങ്കൻ ഞങ്ങളുടെ പുറകെ നടക്കുകയാണ്. ഇവനെ നമുക്ക് പറത്തി വിടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഒന്ന് നോക്കിയതാണ്. പാവം കുറച്ച് നനഞ്ഞിട്ടൊക്കെ ഉണ്ട്. കാക്ക കൊണ്ട് വെള്ളത്തിലിട്ടതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ തുടച്ചൊക്കെ കൊടുത്തു. കണ്ടോ ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ടോ. പറന്നു പോകാനായിട്ട് നിൽക്കുക. പക്ഷെ പറത്തി വിടുന്ന വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഡിങ്കൻ കിട്ടാനായിട്ട് നോക്കി നിൽക്കുന്ന കണ്ടോ കീഴെ. ഇത് ഒരു ഓലേഞ്ഞാലിക്കിളിയാണ്. ഓലേഞ്ഞാലിക്കിളി ഇങ്ങനെ ഓലയിൽ തൂങ്ങിക്കിടന്ന് അതിനിടയ്ക്കുള്ള പുഴുക്കളെയൊക്കെ പിടിച്ച് തിന്നുന്നതാണ്. അതുകൊണ്ടാണ് ഇവനെ ഓലേഞ്ഞാലിക്കിളി എന്ന് വിളിക്കുന്നത്. ആൾ ശരിക്കും ചെറുത് കേട്ടോ. പക്ഷേ ഇവരുടെ വാലിലാണ് നല്ല നീളം. ആ വാല് കണ്ട് ഇവൻ വലിയ കിളിയാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആൾ തീരെ ചെറിയ കിളിയാണ് കേട്ടോ. Rufous treepie എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷിലുള്ള പേര്. ഇവർ കാക്കയുടെ വർഗത്തിൽ തന്നെ പെടുന്ന ആളാണ്. ഇവർക്ക് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് വിളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.